ഒരു അത്യന്തം അപ്രതീക്ഷിതമായ കണ്ടെത്തൽ. കടലിന്റെ അടിയിലായി ഒരു വനം. മെക്സിക്കൻ ഉൾക്കടലിന്റെ അലബാമ തീരത്ത് ഏതാനും വർഷങ്ങൾക്കു മുമ്പ് ഒരു വാർത്ത പരന്നു. കടലിൽ ഒരു പ്രത്യേക ഭാഗത്ത് വൻതോതിൽ റെഡ് സ്നാപ്പർ മത്സ്യക്കൂട്ടം ഉയർന്നു വരുന്നു. വിലയും രുചിയും ഏറിയ മീനാണിത്. തീരത്തുനിന്ന് ഏകദേശം പത്ത് മൈൽ മാറിയായിരുന്നു ഈ പ്രതിഭാസം. പക്ഷേ ഇത് എല്ലായ്പ്പോഴും ഇല്ലതാനും. ബെൻ റെയ്ൻസ് എന്ന മാധ്യമപ്രവർത്തകനും ഇതിനെപ്പറ്റി കേട്ടിരുന്നു. സംഗതി അന്വേഷിച്ചു പോയപ്പോൾ സീ ഡൈവിങ്ങിന് ആവശ്യമായ ഉപകരണങ്ങൾ വിൽക്കുന്ന ഒരു കടയുടെ ഉടമയാണ് പറഞ്ഞത്, കടലിൽ ഏകദേശം അറുപത് അടി താഴെയായി ഒരു കാടുണ്ട്. അവിടെ തീറ്റ തേടിയെത്തുന്നതിനിടെയാണ് റെഡ് സ്നാപ്പറുകൾ മുകളിലേക്ക് നീന്തിയെത്തുന്നത്. കേട്ടപ്പോൾ കൗതുകം തോന്നി. പക്ഷേ പ്രസ്തുത സ്ഥലമൊന്നു കാണാനായി മാസങ്ങളോളം ആ കടയുടമയ്ക്കു പിന്നാലെ നടക്കേണ്ടി വന്നു റെയ്ൻസിന്. ഒടുവിൽ രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹത്തിന് കടലിനടിയിലെ ആ കാട്ടിലേക്ക് പ്രവേശനം ലഭിച്ചു. ബെന്ന് അവിടെ ഒരു അത്ഭുത ലോകമായിരുന്നു കണ്ടത്. മറ്റൊരു ലോകം. ഒരു അത്ഭുത ലോകത്ത് എത്തിയ അവസ്ഥയായിരുന്നു താനെന്നാണ് അതിനെപ്പറ്റി ബെൻ റെയ്ൻസ് പറഞ്ഞത്. പിന്നീടങ്ങോട്ട് മാസങ്ങളോളം ആ കാട്ടിലും പരിസരത്തുമായിരുന്നു അദ്ദേഹം. കാരണം അവിടെ കണ്ടത് ലോകത്തിന്റെ ഭാവി തന്നെ പ്രവചിക്കാൻ കെൽപ്പുള്ള ഒരു കാടിന്റെ ശേഷിപ്പുകളായിരുന്നു. അതും ഒന്നും രണ്ടുമൊന്നുമല്ല, അറുപതിനായിരം വർഷം പഴക്കമുള്ള മരങ്ങളും മരത്തടികളുമാണ് കാര്യമായ കേടുപാടുകളൊന്നുമില്ലാതെ കടലിനടിയിൽ സംരക്ഷിക്കപ്പെട്ടിരുന്നത്. വർഷത്തോളം കടലിനടിയിൽ ഒരു കാട് സംരക്ഷിക്കപ്പെടുന്നത് ഇന്നേവരെ കേൾക്കാത്ത കാര്യമായിരുന്നു. കാരണം ഹിമയുഗത്തിലെ മഞ്ഞിൽ അക്കാലത്തെ ഒരു വിധത്തിൽപ്പെട്ട കാടുകളൊക്കെ ഇല്ലാതായതാണ്. ശേഷിക്കുന്നവ ഇതുപോലെ കടലിനടിയിൽപ്പെട്ട് നശിച്ചുപോയി. അലബാമയിലെ കാടുകൾക്കു മാത്രം എന്തുപറ്റി? ശരിക്കും ചരിത്രാതീത കാലത്തെ മുദ്രവെച്ച് പൂട്ടി കടലിനടിയിൽ സൂക്ഷിച്ച അവസ്ഥയിലായിരുന്നു അവിടത്തെ സംഭവവികാസങ്ങൾ. സമുദ്രജലനിരപ്പ് താഴ്ന്ന പ്രാചീന കാലത്ത് അലബാമയിലെ കാട് കണ്ടെത്തിയ സ്ഥലം ഒരു താഴ്വര ആയിരുന്നുവെന്നാണ് നിഗമനം. സൈപ്രസ് മരങ്ങൾ നിറഞ്ഞ കാട് ഒരു ചതുപ്പിന്റെ ഭാഗമായിരുന്നു. അവക്കിടയിലൂടെ ഒരു നദി ഒഴുകിയതിന്റെയും അടയാളങ്ങളുണ്ട്. എന്നാൽ രണ്ടായിരത്തിനാലിൽ സ്ഥിതി മാറി.
അലബാമയെ തച്ചു തകർത്തുകൊണ്ട് ഇവാൻ ചുഴലിക്കാറ്റെത്തി. തൊണ്ണൂറ്റിയെട്ട് അടി വരെ റെക്കോർഡ് ഉയരത്തിലാണ് അന്ന് തിരകൾ ഉയർന്നത്. അതോടെ കടലിന്റെ അടിത്തട്ടും ഇളകിമറിഞ്ഞു. പ്രാചീന കാലത്തെ കാടിനെ മൂടിക്കിടന്നിരുന്ന എക്കലും ചെളിയുമെല്ലാം വലിച്ചെറിയപ്പെട്ടു. കടലിനടിയിൽ ആ പഴയ കാട് പ്രത്യക്ഷമായി. അതിനെ ചുറ്റിപ്പറ്റി മത്സ്യങ്ങളും ഞണ്ടുകളും മറ്റു ജലജീവികളും നിറഞ്ഞു. അതിനിടെയാണ് റെഡ് സ്നാപ്പറെ പറ്റിയുള്ള വാർത്ത കേട്ട് റെയിൻസും ഇവിടേക്ക് ആകർഷിക്കപ്പെടുന്നത്. ഇത്രയേറെ കൃത്യമായി സംരക്ഷിക്കപ്പെട്ട പ്രാചീന കാലത്തെ മരങ്ങളുടെ അവശിഷ്ടങ്ങളെ ഇന്നേവരെ കണ്ടിട്ടില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. മരത്തടികൾ പുറത്തെടുത്ത് മുറിച്ചപ്പോൾ അവക്കുള്ളിൽ നിന്ന് പച്ചമരം മുറിക്കുമ്പോഴുള്ള അതേ ഗന്ധമാണ് ഉയർന്നത്. മാത്രവുമല്ല, പശിമയുള്ള മരക്കറയും പുറത്തെത്തി. അതും അറുപതിനായിരം വർഷം പഴക്കമുള്ളത്. മരത്തിന്റെ തൊലിയിൽ നിന്നും മറ്റുമായി പരാഗരേണുക്കളും ലഭിച്ചു. ഇനി അറിയാനുള്ളത് കാടിനെ കടലിനടിയിലാക്കാൻ തക്കവണ്ണം എങ്ങനെയാണ് ജലനിരപ്പ് പെട്ടെന്ന് ഉയർന്നതെന്നാണ്. വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്തെ കാലാവസ്ഥ, മഴയുടെ അളവ് എന്നിവയെല്ലാം മരത്തടികളുടെ കാതലിലെ വളയ പരിശോധനയിൽ നിന്ന് വ്യക്തമാകും. ആഗോളതാപനത്തെ തുടർന്ന് മഞ്ഞുരുകി സമുദ്രജലനിരപ്പ് അപായകരമായ തോതിൽ ഉയരുന്ന ഇക്കാലത്ത് പഴയ കാലത്തെ സമാന അവസ്ഥകളെ പറ്റിയുള്ള വിവരങ്ങളറിയുന്നത് ഏറെ സഹായകരമാണ്. അത്തരത്തിൽ ലോകത്തിന്റെ തന്നെ ഭാവി പ്രവചിക്കാൻ കഴിവുള്ള ജീവിക്കുന്ന ഫോസിലുകളെയാണ് ഇപ്പോൾ കണ്ടെത്തിയത്. പണ്ട് സമുദ്രനിരപ്പ് ഒറ്റയടിക്ക് ഉയർന്നിരുന്നോ? എങ്കിൽ എന്താണു കാരണം? അതോ പതിയെ പതിയെയാണോ ജലനിരപ്പ് ഉയർന്നിരുന്നത്? ഇങ്ങനെ ഒട്ടേറെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാനുണ്ട്. അതിന്റെ ഫലം ഒരു പക്ഷേ നമുക്ക് നൽകുന്ന വരാനിരിക്കുന്ന ദുരന്തത്തെ പറ്റിയുള്ള സൂചനകളുമായിരിക്കാം. നിങ്ങളിൽ ആരെങ്കിലും ഇതുപോലെ നിഗൂഢ വനങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. ഇതുപോലുള്ള അറിവുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.